അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്കറിയാം, നമ്മുടെ മാളാരവിന്ദേട്ടനും അഷ്ടമിച്ചിറ പ്രദീപേട്ടൻ, പരമേട്ടൻ, ഇവര് മൂന്ന് പേരും ചേർന്ന ഒരു ത്രയം ആയിരുന്നു നമ്മുടെ മാള, അന്നമനട, അഷ്ടമിച്ചിറ ഈ ചുറ്റുവട്ടത്തെല്ലാം തന്നെ സംഗീതം എന്താണെന്ന് നാട്ടുകാരെ അറിയിച്ചത് ഇവരാണ്.
മികച്ച സംഗീത പ്രതിഭയ്ക്ക് പരമൻ അന്നമനട ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടാമത് സർഗപ്രഭ പുരസ്കാരം വെള്ളിയാഴ്ച പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രന് സമർപ്പിക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷനാകും. ജൂറി ചെയർമാൻ വിദ്യാധരൻ മാസ്റ്ററും വയലാർ ശരത്ചന്ദ്രവർമ്മയും മുഖ്യാതിഥികളായി പങ്കെടുക്കും. പരമൻ അന്നമനട സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിട്ടുള്ള 25,000 രൂപയും പ്രശസ്തിപത്രവും ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരം ആദ്യ വർഷം ശ്രീകുമാരൻ തമ്പിക്കാണ് നൽകിയത്. ഫൗണ്ടേഷൻ ചെയർമാൻ അന്നമനട ഗ്രാമപഞ്ചായത്ത് president P V Vinod, secretary Annamanada Baburaj, programme chairman P K Kittan, programme convener Kalabhavan Denson എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ശ്രീധരൻ കടലായിൽ, City Voice, Mala.